വീണക്കൊച്ചമ്മ വരുന്നുണ്ടേ, മധുരേൽ കളറാം, കൈകൊട്ടിപ്പാടാം, വരവേറ്റിടാം, വരവെതിരേറ്റിടാം, ഹൊയ് ഹൊയ് ആചാര കതിനെ മുഴക്കിടാം, തപ്പോ ടിപ്പോ ആ കൊട്ടട്ടങ്ങനെ കൊട്ടട്ടെ. ആ ഒരെളുപ്പമില്ലാതെ വന്ന് കേറിയതല്ലേ, കൈ കൊട്ടു അണികളെ, അടിമകളെ കൈ കൊട്ടു.
ഉളുപ്പില്ലാതെ എന്തുളുപ്പില്ലാതെ?
ആ ആ
ഓഹോ, ഇത്രയും ആരോപണമൊക്കെ വന്നിട്ട് എല്ലാം തള്ളിപ്പോയിട്ട് ചേച്ചി നെഞ്ചു പിരിച്ചാണ് വന്നത്.
ആ അതെ അതെ ഉവ്വ് ഉവ്വ്.
ആ ആ
ഉം എന്റെ സുഹൃത്തുക്കളെ, മധുരയിലെ പരിപാടിക്ക് പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കാൻ മുഖ്യമന്ത്രി pinarayi വിജയനോടൊപ്പം മകളും വന്നു. ഇതുവരെ ചേച്ചിനെ പുറത്ത് കണ്ടില്ലായിരുന്നു, ക്ലിഫ് ഹൗസിൽ ഒളിവിലായി.
ഇവര് കാണാത്തത്
ഹൈക്കോടതി മാസപ്പടിയിൽ അന്വേഷണം വേണ്ട എന്ന് ഉത്തരവിട്ടതിന് പിന്നാലെ ചേച്ചി വീണ്ടും സജീവമായിരിക്കുകയാണ്. ചില കളികൾ കാണാനും ചിലതൊക്കെ പഠിപ്പിക്കാനും ചേച്ചി വന്നിട്ടുണ്ടെന്ന്.
ഫുൾ സമാപന സമ്മേളനത്തിന് ഫുൾ ഉണ്ടാകും.
ആ ആ ഫുള്ളുണ്ടാവും.
ചേച്ചി ആദ്യമായിട്ടൊന്നുമല്ല ഇതിലൊക്കെ പങ്കെടുക്കുന്നത്, നേരത്തെയും വന്നിട്ടുണ്ട്.
ആ അതെ. ഉം ഉം
ഓ, അതിനിപ്പോ അതിശയം എന്താ?
ഉം എന്നിട്ട് ആ എന്നിട്ട് പാർട്ടി അംഗത്വം എടുത്തിട്ടുണ്ടായിരുന്നോടോ?
പാർട്ടി അനുഭാവിയാണ് ചേച്ചി ഇപ്പോഴും. സമ
എത്ര എത്ര കൊല്ലമായി പാർട്ടി പരിപാടിക്കെല്ലാം മറ്റേ മുഖ്യന്റെ കൂടെ വല കടിച്ച് വരാറുണ്ടല്ലോ, pinarayi യുടെ കൂടെ.
എന്താ ഞാൻ
പാർട്ടി അംഗമാണോ? അംഗത്വം എടുത്തോ?
ഞാനും എടുത്തിട്ടില്ല.
പാർട്ടിക്ക് വേണ്ടി മുദ്രാവാക്യം, ചേച്ചി പാർട്ടിക്ക് വേണ്ടി എവിടെയെങ്കിലും മുദ്രാവാക്യം വിളിച്ചിട്ടുണ്ടോ? മുഷ്ടി ചുരുട്ടി ഇങ്ങനെ നിന്നിട്ടുണ്ടോ?
അതിനല്ലേ ഞങ്ങൾ അണിയിലൂടെ നിൽക്കുന്നത്.
ആ നിങ്ങൾ അതെ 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 അണി മറ്റേ ഇവര് അടികൊള്ളാനും മുദ്രാവാക്യം വിളിക്കാനും ഇവരുണ്ട്.
ഞങ്ങളൊക്കെ മുദ്രാവാക്യം വിളിച്ചോളാം.
മറ്റേ നേതാക്കന്മാരുടെ മക്കളെല്ലാം കാശുണ്ടാക്കി വിദേശത്ത് നമ്മുടെ കാശിന് നക്കി തിന്ന് ജീവിക്കുന്നു.
ഞങ്ങള് മുദ്രാവാക്യം വിളിക്കാൻ ഇറങ്ങുന്നത് ഞങ്ങളുടെ ഇഷ്ടപ്രകാരമാണ്, ഇഷ്ടമില്ലാത്തൊരു വരണ്ട.
ആ അതെ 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 തന്നെ അതെ തന്നെ അതെ
ആ മധുര തമുക്കം മൈതാനത്തിലാണ് ഇതെല്ലാം നടക്കുന്നത്.
ആ ഉം അത് തന്നെ തന്നെ.
തമുക്കം നല്ല ഗുമ്മുണ്ട്.
അവിടെ ചെന്ന് മറ്റേ ഏതായാലും മതില് പൊളിച്ചോടോ മറ്റേ pinarayi ക്ക് അങ്ങോട്ട് കേറാനായിട്ട്?
ഏയ്
അല്ല, കേരളത്തിലൊരു നവകേരള സദസ്സ് നടത്തിയപ്പം കോളേജിന്റെ മതിലും സ്കൂളിന്റെ മതിലും ഒക്കെ പൊളിച്ചാണല്ലോ പോയത്.
പൊളിക്കാൻ പറയും.
അതുപോലെ ആ അവിടെ ചെന്ന് പൊളിക്കാൻ ചെന്ന് കയറി കൊടുത്താൽ മതി, തമിഴന്മാർ എടുത്തിട്ട് ഇടിക്കും.
പൊളിക്കുകയാണെങ്കിലേ ഞങ്ങൾ പൊളിച്ചോളാം കേട്ടോ.
ഉം ആ
തമിഴന്മാരെ വേല അവിടെയല്ലേ നടക്കുള്ളൂ. ധൈര്യം ഉണ്ടെങ്കിൽ അമ്മ എടുത്ത് ഇന്ത്യയിലോട്ട് വരാൻ പറ.
അതെ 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 ഇന്ത്യയിലാകെ നിങ്ങൾ കേരളത്തിൽ മാത്രമേ ഉള്ളൂ.
ഞങ്ങൾക്കും അറിയാം തമിഴ്. ഒന്നാ അങ്ങനെ പറഞ്ഞ് ഞങ്ങൾ ആക്ഷേപിക്കണ്ട.
ആ അതെ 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 അതെ
ഓ, എല്ലാ സിനിമകളിൽ വരെ ഞങ്ങൾ ആക്ഷേപിക്കുന്നു, കേരളത്തിൽ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട്.
ആ ഉം അതെ ആ ആ ആ മൂന്നര മൂന്ന് ആ അമ്മേതായ ഇടി കൊള്ളുമ്പോ വിളിക്കാനുള്ളതൊക്കെ ഇവർക്കറിയാം.
അതിന്റെ ആവശ്യമൊന്നുമില്ല. ഞങ്ങൾക്ക് തമിഴ് അറിയാം. ഒൻട്രാ രണ്ടാ മൂന്നാ നാല് അമ്മേ തായേ
ഉം
ഞങ്ങൾക്ക് തമിഴ് അറിയാം.
ആ
ഞങ്ങള് അടുത്ത പ്രാവശ്യം നോക്കി ഈ കൈവെള്ളയിലിരിക്കും.
തമിഴ്നാടോ?
അല്ല, തമിഴ്നാട് ഞങ്ങളുടെ കയ്യിലിരിക്കും. ഡി എം കെ ഞങ്ങൾ പറപ്പിക്കും.
അതെ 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 ഡി എം കെ നിങ്ങളുടെ ആൾക്കാരല്ലേടോ? ആ ആ അയ്യോ, ഒന്നും അറിയില്ല, ഒന്നും അറിയില്ല.
ഏഹ് ഡി എം കെ ഞങ്ങള് അപ്പൊ ബി ജെ പിനെ പറപ്പിക്കും, ബി ജെ പിനെ പറപ്പിക്കും. ആകെ കൺഫ്യൂഷൻ ആണ്.
അല്ലല്ല, അത് കൺഫ്യൂഷൻ ഉണ്ടാവും. നിങ്ങളുടെ ബുദ്ധിമുട്ട് ഞാൻ മനസ്സിലാക്കുന്നു.
ഓ ഏ
കേരളം വിട്ടു കഴിഞ്ഞാൽ സി പി എം ആരൊക്കെ ആയിട്ടാണ് ലയിച്ചേക്കുന്നേന്ന് ആ കമ്മി കുഞ്ഞുങ്ങൾ പഠിച്ചു വരണമല്ലോ ഇത്.
ആ അതെ അതെ, ഭയങ്കര കൺഫ്യൂഷൻ.
എന്നാ അതെ, ഇന്ത്യ മറ്റേ കേരളത്തിൽ കോൺഗ്രസിനെ കണ്ടുകൂടാ, പക്ഷെ കേരളം വിട്ടാൽ കിണ്ടി മുന്നണിയാ.
ഏ കിണ്ടി മുന്നണിയാ ഞങ്ങൾ ഇന്ത്യ മുന്നണി അഭിമാ അഭിമാ അപമാനിച്ചാലുണ്ടല്ലോ.
ആ ആ അതെ അതെ അത് തന്നെ, അത് തന്നെ, അതുപോലെ അതാ ഇവർക്ക് അറിയത്തില്ല ആരൊക്കെ ആയിട്ടാണ് ലയിച്ചേക്കുന്ന അവിഹിത ബന്ധം ഉണ്ടാക്കിയത് ഇവർക്ക് അറിയത്തില്ല.
അവിഹിതോ?
ആ ആ
ഇതിനെയൊക്കെ ഇങ്ങനെ ആക്ഷേപിക്കുന്ന എന്തിന്? ഇവിടെ B J P, R S S, B J P, വേറെ ഏതെങ്കിലും പാർട്ടി പറ.
ആ ആ ആ ആ ആ എന്നാലും എന്നാലും നിങ്ങൾ ഉണ്ടാക്കിയ അവിഹിതം പോലെ വേറെ എവിടെയും കാണത്തില്ല എന്റെ പൊന്നടാവേ.
അവിടെ അങ്ങോട്ട് ചെല്ലുമ്പോ അവരും ഉണ്ടല്ലോ ലയനം. അതൊന്നും അവിഹിതമല്ലേ? അത് അവിഹിതമല്ലേ? ഞങ്ങൾ ചെയ്യുന്നത് മാത്രം അവിഹിതം.
ആ ആ
ഇക്കഴിഞ്ഞ വർഷങ്ങളിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വേട്ടയാടപ്പെട്ട സ്ത്രീകളിൽ ഒരാളാണ് വീണ ചേച്ചി.
ഏ അപ്പൊ ഈ കെ കെ രമയോ?
ചേച്ചിക്ക് ഐക്യദാർഢ്യ
നിങ്ങൾ വേട്ടയാടിയ കൂട്ടത്തിലുള്ളതല്ലേ കെ കെ രമ? ആ സ്ത്രീയെ കുറിച്ച് രണ്ട് വാക്ക്.
അത് ഞങ്ങൾ വേട്ടയാടിയത്. ഇത് ഞങ്ങൾ ഇത് ഞങ്ങളുടെ കൂട്ടത്തിൽ ഇതൊരു കൊടുക്കൽ വാങ്ങൽ സമ്പ്രദായമാണല്ലോ.
ആ നിങ്ങ നിങ്ങളെ വേട്ടയാടിയത്.
ഞങ്ങളുടെ കൂട്ടത്തിൽ വേട്ടയാടപ്പെടുന്നു, അപ്പുറത്തു നിന്നും വേട്ടയാടപ്പെടുന്നു.
ആ അതെ അതെ അതെ. ആ അത് തന്നെ. എന്ത് കാര്യത്തിലായി വേട്ടയാടപ്പെട്ടത് വീണ veena vijayan ഒന്ന് പറഞ്ഞു കേക്കട്ടെ.
പിതാവ് മുഖ്യമന്ത്രി, ഭർത്താവ് മന്ത്രി, അപ്പൊ പിന്നെ വേട്ടയാടാൻ ഇതിൽ കൂടുതൽ വല്ലതും വേണോ?
ആ ഉം അയ്യോ, അല്ലാതെ മറ്റേ എക്സാലോജിക് എന്ന് പറഞ്ഞുകൊണ്ടൊരു തട്ടിപ്പൊളി തല്ലിപ്പൊളി കമ്പനി ഉണ്ടാക്കിയതിന്റെ പേരിലല്ല അല്ലയോടെ വിവാദവും കേസുകളും വന്നത്?
ഇല്ല,
എത്ര കേസുകളാണോ ഈ വീണ വിജയന്റെ കമ്പനിയുടെ പേർക്കെതിരെ? ആദ്യം അമ്മയുടെ പെൻഷൻ കൊണ്ടുണ്ടാക്കിയ I T company.
ഒന്ന് രണ്ട്
ആ ആ ആ അതെ, അത് അതിനല്ല ഇവര് പറയുന്നത് മുഖ്യമന്ത്രിയുടെ മകളായതുകൊണ്ട് വേട്ടയാടപ്പെട്ടു എന്ന്, അല്ല കയ്യിലിരിപ്പുണ്ടല്ല.
എണ്ണാൻ പറ്റിയില്ല. കൊറേ കേസുണ്ട്, പക്ഷെ അതെല്ലാം തള്ളിപ്പോയോ? ഹൈക്കോടതി തള്ളിയോ? അതെ, ഞങ്ങളുടെ കയ്യിലിരിപ്പ് ശുദ്ധമാണ്.
ആ അതെ, രേഖ നോക്കൂ, ഈ രേഖ ഇത് മാത്രമേ അറിയത്തുള്ളൂ.
ഉം
ആ
എന്തിന്റെ പേരിലാണ് ആക്രമിക്കപ്പെടുന്നത്?
ആ
പിതാവ് മുഖ്യമന്ത്രിയായതിന്റെ പേരിൽ ആക്രമണം. ഏ മന്ത്രി
ആ അയ്യോ, എടാ മാറ്റിപ്പിടിയോടോ, വേറെ ക്യാപ്സൂൾ ഇറക്കുക. അതിനുള്ള മറുപടി നമ്മൾ പറഞ്ഞു തന്നു.
യാതൊരു നീതി.
എക്സാലോജിക് എന്ന കമ്പനി ഏഹ് pinarayi വിജയൻ മുഖ്യമന്ത്രിയാകുന്നതിന് മുൻപേ മറ്റേ ചട്ട ചതഞ്ഞെന്ന് പറഞ്ഞ് കടന്ന ഒരു കമ്പനിയാ. pinarayi വിജയൻ മുഖ്യമന്ത്രി ആയതിനു ശേഷം അതെങ്ങനെയാണ് തഴച്ചു വളർന്നത്?
ഓ ഓ ഇത് കേട്ടിട്ട് മടുത്ത്.
ആ
കണ്ണടിച്ചിട്ട് ഒരു കാര്യമില്ല, അസൂയ എന്നിട്ട് ഒരു കാര്യമില്ല.
ആ പിന്നെ കണ്ടു പഠിച്ചിട്ട് കാര്യം എന്തോത്തിനാ?
സ്ഥല സ്ഥാപനങ്ങൾ പെട്ടെന്ന് വളരും, അതിൽ കണ്ണടി കൊണ്ടായിട്ടൊന്നും കാര്യമില്ല.
ആ അതെ അതെ, പെട്ടെന്ന് വളരും. ആ അത് തന്നെ.
യാതൊരു നീതി ബോധവും ഇല്ലാതെ മാധ്യമങ്ങളും പ്രതിപക്ഷവും ചേച്ചി വേട്ടയാടി. അപ്പോൾ നിങ്ങൾക്ക് എന്നെ നീതിബോധം ഇല്ലാത്തത്?
ആർക്കാണ് നീതിബോധം ഇല്ലാത്തത്?
നീതി
അച്ഛൻ അച്ഛൻ മുഖ്യമന്ത്രിയാണെന്ന് പറഞ്ഞോണ്ടേ ആ ചെലവിൽ ആ പ്രിവിലേജ് ഉപയോഗിച്ച് കാണിച്ചു കൂട്ടിയതിനൊക്കെയാണോ കിട്ടിക്കൊണ്ടിരുന്നത്?
എന്ത് കാണിച്ചു കൂട്ടിയെന്ന് എന്ത് കാണിച്ചു കൂട്ടിയെന്ന് നിങ്ങൾ അനാവശ്യം പറയുന്നത്.
ആ ആ
ഐക്യദാർഢ്യപ്പെടാൻ പല സ്ത്രീപക്ഷ തത്വചിന്തകരെ കണ്ടില്ല.
ആ എന്തിനു പേടിച്ചു മാറി?
കാരണം പേടിച്ച് മാറിയിരുന്നു. അവർക്ക് പേടി.
അയ്യോ, ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചായിരുന്നല്ലോ.
ആര്
ഹൈക്കോടതി മറ്റേ കേസ് എടുക്കണ്ട, മറ്റേ അന്വേഷണം വേണ്ട എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നിങ്ങളുടെ മേയർ ആര്യ രാജേന്ദ്രൻ പോയി കെട്ടിപ്പിടിച്ചായിരുന്നു വീണേച്ചീനെ.
ചേച്ചി പറഞ്ഞതിന് ഞാൻ ഇപ്പൊ പറഞ്ഞോണ്ടിരുന്നത്.
ആ അതെ,
ഞങ്ങൾക്ക് ഒരു ബെൽറ്റാണ് കേട്ടോ.
ആ അതെ, നിങ്ങൾ ബെൽറ്റല്ല വള്ളി നിക്കർ പോടാ. ആ വന്നേക്കുന്നു കൊറേ എണ്ണം, കൊറേ കമ്പനികള്.
ഞങ്ങളുടെ കൂട്ട ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാള് ആക്രമിക്കപ്പെടുമ്പോ ഞങ്ങൾ കൂടെ നിൽക്കും.
ആ ആ അതാ പറഞ്ഞു, നിങ്ങൾ ബെൽറ്റല്ല വള്ളി നിക്കർ, നിങ്ങളെ അതൊക്കെ പറയാൻ കൊള്ളുള്ളൂ കേട്ടോ.
ഞങ്ങൾ ഒരു ബെൽറ്റാണ്, ഞങ്ങളൊരു കൂട്ടം.
ആ ആ ആ വന്നേക്കുന്നു.
വള്ളി നിക്കർ നിങ്ങളെ. ആ ഇവിടെ പിന്നെ ബെൽറ്റിനെ കാണിച്ചാ
പിന്നെ മറ്റേ ആര്യരാജ ബെസ്റ്റ് ആളാ പോയി വീണയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചത്, വീണ വിജയന് ആര്യ രാജേന്ദ്രൻ.
അത് അത് വേറൊരെണ്ണം, വേറെ വേറൊരു സാധനം.
ആരൊക്കെന്ത് കുഴപ്പം? ആരൊക്കെന്ത് കുഴപ്പം?
അയ്യോ പറയല്ലേ.
നന്നായിട്ട് ഭരിക്കുന്നില്ലേ?
ആ ഭരിക്കുന്നുണ്ട്. ഭരണം കൊണ്ട് പാർട്ടിയിലുള്ളവര് പോലും പറഞ്ഞു ഇതിനെ മേയർ കസേര ഒന്ന് തൂക്കി വെളി കളയണോ.
അത് അസൂയാലുക്കൾ.
ആ തിരുവനന്തപുരത്ത് നടന്ന പാർട്ടി സമ്മേളനങ്ങളിൽ ഏറ്റവും കൂടുതൽ വിമർശനം ഏറ്റുവാങ്ങിയത് ആരാ? മേയർ ആര്യ രാജേന്ദ്രൻ. അല്ല, ആര്യ രാജേന്ദ്രൻ അറിയാം എവിടെ താളം പിടിച്ച് നിന്നാലേ അധികാര കസേര കിട്ടത്തുള്ളെന്ന്. അതുകൊണ്ട് വീണ വിജയനെ അങ്ങ് ചേർത്ത് പിടിക്കുക.
അതല്ലല്ലോ, അങ്ങനെ തന്നെ നമ്മുടെ കൂടെ നിൽക്കുന്നവരാണ് നമുക്ക് പാരകൾ, പുറത്തുനിന്നുള്ളവരൊന്നും അല്ല.
ആ അതെ, ആ ആ അതിന്റെ അപ്പൊ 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 മേയർ ആര്യ രാജേന്ദ്രൻ വീണയ്ക്ക് പാരയാണെന്നാണോ താൻ പറഞ്ഞു വരുന്നത്?
കൂടെ നിൽക്കുന്നവരാണ്. അയ്യോ, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്.
ആ ആ
ഈ മേയറിന് പാര വെച്ചത് നമ്മുടെ കൂട്ടത്തുള്ളവര് തന്നെ.
ആ ആ അതെ അതെ, കയ്യിലിരിപ്പോണ്ടാ അല്ല അല്ലയോ പറഞ്ഞത്?
കൂട്ടത്തുള്ളവർ തന്നെ പറയല്ലേ ഇറങ്ങി പോകുന്നത്. എന്തൊരു കഷ്ടം ഇത്. കയ്യിലിരിപ്പ് എന്ത് കുഴപ്പം?
ആ ആ ആ മറ്റേ മറ്റേ അതെ, തിരുവനന്തപുരത്ത് മറ്റേ രണ്ട് ലൈറ്റ് ഇട്ടേന്.
എത്ര എത്ര അവാർഡുകൾ, എത്ര എത്ര ബഹുമതികൾ, എത്ര എത്ര ആദരങ്ങൾ. ലൈറ്റ് ഇട്ടേനൊന്നുമല്ല, നല്ല അന്താരാഷ്ട്ര ഇന്റർനാഷണൽ ആയിട്ടുള്ള അവാർഡല്ലേ നമ്മളെ.
ആ അതെ, ആ റോഡുകളൊക്കെ ഒന്ന് കണ്ടേച്ചാലും മതി.
നല്ല നല്ല റോഡ് മ്യൂസിയത്തിൽ പോയി കാണാം. അവിടെ നല്ല റോഡില്ലേ?
ആ അത് തന്നെ.
ആ
അതെ, നിങ്ങൾ ഈ മറ്റേ ഈ റോഡ് കണ്ടോന്ന് ചോദിക്കുമ്പോ നിങ്ങൾ കവടിയാറ് റോഡ് പോയി നോക്ക്, നിങ്ങൾ ശാസ്തമംഗലം റോഡ് പോയി നോക്ക് എന്നല്ല പറയേണ്ടത്.
ആ ഓ നല്ല വെള്ള പോലെ റോഡ്.
വേറെ വേറെ മറ്റേ മേയറിന്റെ വാർഡിൽ വരെ പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന റോഡാ. അതിന്റെ വാർത്തകൾ ഇന്ന് പുറത്തു വന്നത് കമ്മി കണ്ടില്ലായിരുന്നോ? അയ്യാ, ആ നിങ്ങൾ ശരിയാക്കോ?
ഞങ്ങൾ ശരിയാക്കും. ഞങ്ങൾ നിങ്ങള് പരാതി കൊടുത്തോ?
നിങ്ങൾ ഒമ്പത് കൊല്ലം കൊണ്ട് ശരിയാക്കുവോ?
ആ വാർഡിലെ ആൾക്കാർ ആൾക്കാരൊന്നും ഇല്ലേ? പരാതി കൊടുക്കണം അങ്ങോട്ട് മേയർക്ക്. പരാതി വന്നാലേ ഞങ്ങൾക്ക് അറിയാവൂ.
എടാ, മേയറിന്റെ വീടിരിക്കുന്നതിന്റെ അടുത്ത റോഡിന്റെ കാര്യമാണ് പറയുന്നത്.
അങ്ങനെ
ആ മേയറിന്റെ അമ്മ അച്ഛനും പോയി പരാതി കൊടുക്കുവോ?
ഞങ്ങൾ മേയർ വേറെ വഴിക്ക് പോകും.
ആ അത് തന്നെ, ആ അത് തന്നെ, അത് തന്നെ.
ആ വഴി കണ്ടിട്ടുണ്ടാവില്ല. ആ അത്രയ്ക്ക് ഉണ്ടെങ്കിൽ, അത്രയ്ക്ക് പൊട്ടിക്കിടക്കണമെങ്കിൽ അങ്ങോട്ടൊന്ന് പരാതി തരണം.
ഉം ആ
അല്ല ഞങ്ങൾ എല്ലായിടത്തും കൂടെ നോക്കിക്കൊണ്ട് നടക്കുന്നോ?
തന്നെ അങ്ങ് കൈ വെക്കാൻ അങ്ങ് തരിക്കുക.
ഈ ജനാധിപത്യ രാജ്യത്ത് പരാതി കിട്ടാതെ.
അയ്യോ അയ്യോ, ഇത് പറയല്ലേ, അങ്ങനെ പറയരുത്. കേരളത്തിൽ മാത്രം രാജവാഴ്ചയാ.
ഓ നിങ്ങളങ്ങ് വിചാരിച്ചാൽ മതിയല്ലോ, ഇവിടെ ഒരു രാജാവില്ല.
ഉം ആ
ഈ ജനാധിപത്യ രാജ്യത്ത്
അല്ല, രാജാവുണ്ട്.
മന്ത്രി
ക്ലിഫ് ഹൗസ് തറവാട്ടിലിരിക്കുന്ന അൽപിണ്ണു.
അദ്ദേഹത്തെ ഓക്കെ നിങ്ങൾ രാജാവെന്ന് വിശേഷിപ്പിച്ചോളൂ, ഞങ്ങൾക്കത് ഞങ്ങൾക്കതൊരു ബഹുമതി തന്നെയാണ്.
അയ്യോ രാജാ രാജാവ്. ആ
അദ്ദേഹം രാജാവെങ്കിൽ രാജാവ്. പക്ഷെ ഈ ജനാധിപത്യ രാജ്യത്ത് ഞ നിങ്ങൾ കരഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് മറുപടിയുള്ളൂ.
ഉം
അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ എഴുതി.
കരഞ്ഞാൽ മാത്രമേ പാലുള്ളൂ എന്നല്ലേടോ?
അല്ല, കരഞ്ഞ അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
കരയുന്ന കുട്ടിക്കേ പാലുള്ളൂ എന്നല്ലേ? അപ്പൊ നമ്മളിതെല്ലാം മലയാളികളെല്ലാം രാവിലെ മുതൽ വൈകുന്നേരം വരെ പൊങ്ങിക്കൊണ്ടിരിക്കണോന്നാണോ നിങ്ങളീ പറയുന്നത്?
അതായത് ഓ
അപ്പോഴേ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ തരുള്ളൂ.
അങ്ങനെയല്ല, റോഡ്.
അങ്ങനെയാണോ? അതാണോ ഒരു ജനാധിപത്യ രാജ്യത്തെ ജനങ്ങളെ ഭരിക്കുന്നത്? അങ്ങനെയാണോ?
അതെ,
രാവിലെ മുതൽ വൈകുന്നേരം വരെ കരഞ്ഞാലേ ഞങ്ങൾ എന്തെങ്കിലും തരുള്ളൂ, അതാണ് ജനാധിപത്യ രാജ്യം എന്ന്.
നിങ്ങൾ ആവശ്യം നിങ്ങൾ പരാ
ബെസ്റ്റടാ, നല്ല ഒന്നാം തരം കമ്മിടാ. ഉം
നിങ്ങൾ പരാതി പറഞ്ഞാലല്ലേ ഞങ്ങൾക്കത് അറിയാൻ പറ്റുള്ളൂ.
എടോ, പരാതി പറയാതെ ജനങ്ങൾക്ക് ആവശ്യമുള്ളത് എന്താണ് അത് കണ്ടറിഞ്ഞ് നടപ്പിലാക്കണം. അതാണ് ജനങ്ങൾ, ജനകീയ സർക്കാർ. മനസ്സിലായോ? അല്ലാതെ മറ്റേ അധിക വോട്ട് ചെയ്ത് ജയിപ്പിച്ചവരെല്ലാം ഞങ്ങളുടെ മുമ്പിൽ വന്ന് കയ്യും നീട്ടി നിന്ന് പിച്ച തണ്ടണമെന്ന് പറയുന്നതാണോ ജനാധിപത്യം?
ഞാൻ അങ്ങനെയല്ലേ ഉദ്ദേശിച്ചത്.
അയ്യോ, ഈ തൊട്ടികളെയും തോൽവികളെയൊക്കെ കൊണ്ട് എങ്ങനെ എന്റെ എന്റെ ആ ആ ആ അതെ.
റോഡിന്റെ കാര്യം പറഞ്ഞോണ്ട് പറഞ്ഞോന്നേ ഉള്ളൂ കേട്ടോ. ആ റോഡ്
ആ മലയാളികളെ നിങ്ങൾ എല്ലാവരും രാവിലെ മുതൽ രായാവിന് മുമ്പിൽ പോയി പിച്ച തണ്ടുക. തരൂ വല്ലതും ഞങ്ങൾക്ക് തരൂ.
ഞാൻ അങ്ങനെയല്ല സുഹൃത്തുക്കളെ ഉദ്ദേശിച്ചത്.
താൻ അങ്ങനെയല്ലേ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
ഞാൻ ഉദ്ദേശിച്ചത് ഇപ്പൊ റോഡിന്റെ കാര്യം.
ആ തന്നെ പാർട്ടി പുറത്താക്കി.
അയ്യോ അയ്യോ, എന്നെ പാർട്ടിന്ന് പുറത്താക്കല്ലേ, ഞാൻ അംഗത്വം പോലും എടുത്തിട്ടില്ല.
അംഗത്വം എടുക്കാതെ വന്നു. ആ ആ ആ
അത് ഞാൻ ഉദ്ദേശിച്ചതല്ല. ഇപ്പൊ ഈ റോഡിന്റെ കാര്യം പറഞ്ഞില്ലേ,
അതുകൊട്ടെ, റോഡ് അവിടെ നിൽക്കട്ടെ, റോഡ് അവിടെ നിൽക്കട്ടെ. നിങ്ങളുടെ മധുര പാർട്ടി കോൺഗ്രസിൽ ഇന്നൊരു സംഭവം ഉണ്ടായല്ലോ.
എനിക്ക് മെഴുകണം. എന്താ?
എം എ ബേബി സഖാവ് മറ്റേ എം വി ഗോവിന്ദനെയും pinarayi വിജയനെയും ഒക്കെ സൈഡാക്കി ഒരു ഷോ അങ്ങ് നടത്തിയെന്ന് നമ്മൾ അറിഞ്ഞു.
ഉം
ഒരു ഹവാലക്കാരനെ നിങ്ങളുടെ പാർട്ടി മറ്റേ സമ്മേളനത്തിൽ വന്നായിരുന്നല്ലോടോ.
അതരെ
മറ്റേ രാജേഷ് കൃഷ്ണ വിവാദ നായകൻ, മറ്റേ ഫാരിസ് അബൂബക്കറിനെ പോലെ മറ്റൊരു കോർപ്പറേറ്റാ.
ആണോ? അതരെ ഞാൻ എന്നാ ശ്രദ്ധിക്കാറില്ല.
ആ ഈ കോർപ്പറേറ്റ് ആരുടെ കയ്യിലെയാണെന്ന് അറിയാമോ? എം വി ഗോവിന്ദന്റെയും കുടുംബത്തിന്റെയും കയ്യിലെ ആളാണ്.
ഉം ഇതൊക്കെ എവിടെ കിട്ടണ വിവരങ്ങള്?
അയ്യോ, വാർത്ത പുറത്തു വന്നായിരുന്നു, അറിഞ്ഞില്ലേ ഇതൊന്നും? ആ എന്നിട്ട് രാജേഷ് കൃഷ്ണ വന്ന് കയറിയതിന് ആരാണ് ഇയാളെ വിളിച്ചതെന്ന് യു കെയിൽ നിന്നുള്ള പ്രതിനിധി എന്ന് പറഞ്ഞോണ്ടാ വന്നത്. ഉം വന്ന് കയറിയപ്പോഴത്തേക്ക് ആൾക്കാർ പരാതി കൊടുത്തു, എന്തിനാണ് കണ്ട അണ്ടനെ അടകോടനെയൊക്കെ വിളി പാർട്ടി പരിപാടിക്ക് വിളിക്കുന്നതെന്ന്. നിന്ന നിപ്പിൽ ചവിട്ടി പുറത്താക്കി.
ഓ അതാണ് ഞങ്ങൾ മാസം.
പരിപാടിക്ക് വന്നു പോകരുത്. കണ്ട ഹവാലക്കാരനൊക്കെ ആയിട്ട് നിങ്ങൾക്ക് എന്തുവാണ് ബന്ധം? എം വി ഗോവിന്ദൻ ക്ഷണിച്ചിട്ടാ വന്നേന്ന്. ആ എം വി ഗോവിന്ദന്റെ ആണോ?
ഓ അടുത്ത അടുത്ത പണി ഉണ്ടാക്കി വെച്ചാ ഈ ഇലക്ഷൻ വരുന്നു.
ആ ഉണ്ടാക്കി വെച്ചു. എടാ അവിടെ പറയും, നിങ്ങൾ ഈ ഹവാലക്കാരനൊക്കെ ആയിട്ട് നിങ്ങൾക്ക് എന്തുവാണ് ബന്ധം?
ഹവാലെന്ന് വെച്ചാ എന്തോന്ന്?
ആ അതെന്തുവാന്ന് ഓരോ കമ്മികൾക്ക്
ചോപ്പ് ചോപ്പാണോ പച്ചയാണോ കറുപ്പാണോ? കോഴിക്കോടാണോ കിട്ടുന്നത് അതോ?
നേതാക്കന്മാർ നടത്തുന്ന ഒന്നും അടിമ കമ്മികൾ അറിയുന്നില്ല.
ഞങ്ങളിത് ശ്രദ്ധിക്കാറില്ല.
ഉം
ഞങ്ങൾ നല്ലത് മാത്രമേ നോക്കാറുള്ളൂ. നിങ്ങൾ ഞങ്ങളുടെ നിങ്ങൾ ഞങ്ങളുടെ കുറ്റമൊക്കെ നോക്കിക്കൊണ്ടിരുന്നോ?
അതെ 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 അതെ
ഞങ്ങൾ ഞങ്ങളുടെ നല്ലത് മാത്രം.
ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് ഇവരുടെ മറ്റേ ഞങ്ങൾ ജനകീയ സർക്കാരാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ കോർപ്പറേറ്റുകളുടെ കയ്യിലും കണ്ട ഹവാല മയക്കുമരുന്ന് ഇടപാടുകാരുടെ തോളിലും ഒക്കെയാണ് കൈയിടുന്നത്. ഉം ആ ഇല്ല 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 ഇല്ല. ആ ജാഗരൂകരായിട്ടിരിക്കൂ.
ജാഗരൂകരായിരിക്കൂ, ഇലക്ഷൻ വരുന്നുണ്ട് കേട്ടോ. ചുമ്മാ ചുമ്മാ അങ്ങോട്ട് വേലി കിടക്കണ പാമ്പിനെ അടുത്ത് തലയിൽ വെച്ച്.
ആ അതെ അതെ അതെ. ആ വേണ്ടാത്തടത്ത് വെക്കരുത് കേട്ടോ.
അതെ, എന്തിനു ചുമ്മാ.
ആ ആ ഉം ഉം ഉം
ഞങ്ങൾ പുറത്താക്കിയല്ലോ അപ്പൊ തന്നെ. ആ നിങ്ങൾ നോക്കിക്കോ, തമിഴ്നാട് ഞങ്ങളുടെ കയ്യിൽ തന്നെ അടുത്ത പ്രാവശ്യം.
ആ ആ ചെന്ന് കേറി കൊടുക്ക്. ഒരു മുല്ലപ്പെരിയാറിന്റെ കാര്യത്തിൽ പോലും വാ തുറക്കാത്ത നിങ്ങളാ തമിഴ്നാട് ഞങ്ങളുടെ കയ്യിലിരിക്കുമെന്ന്.
മുല്ലപ്പെരിയാറിനൊക്കെ
മുല്ലപ്പെരിയാറിന്റെ കാര്യത്തിൽ വാ തുറന്നിട്ടില്ല. സ്റ്റാലിനോട് രണ്ട് വാക്ക് ചർച്ച ചെയ്യാൻ മുല്ലപ്പെരിയാർ വിഷയത്തിൽ ഇവിടുത്തെ ഇരട്ടച്ചങ്കരം കൊണ്ട് ധൈര്യം പോരാ.
പുള്ളി പോയി,
സ്റ്റാലിന് കേൾക്കുമ്പോഴത്തേക്കും മുട്ട് വിറയ്ക്കും.
മറ്റേ സംസ്ഥാന പുനഃക്രമീകരണ ആ വിഷയത്തിൽ പുള്ളി പോയല്ലോ. പുള്ളിനെ നേരിട്ട് ക്ഷണിച്ച് പുള്ളി പോയല്ലോ.
ആ ആ അതെ അതെ അതെ. പക്ഷെ മുല്ലപ്പെരിയാറിന്റെ കാര്യം മിണ്ടൂല. മൂ പറയുമ്പോഴത്തേക്ക് വായടയ്ക്കും. മുല്ലപ്പെരിയാറിന്റെ മൂ പോലും സ്റ്റാലിന്റെ മുഖത്ത് നോക്കി പറയാൻ നിങ്ങളുടെ ഇരട്ട ചങ്കര് ധൈര്യമില്ല.
അത് പറയുന്ന സമയമാകുമ്പോ ഞങ്ങൾ പറയും, ഞങ്ങൾ അത്രയും സൗഹൃദത്തിലാണ്.
ആ ആ അതെ.
ഞങ്ങൾ സൗഹൃദമൊക്കെ നോക്കി ഞങ്ങൾക്ക് മുൻ
പക്ഷെ അവിടെ നിങ്ങള് നിങ്ങൾ നിങ്ങൾ മറ്റേ മധുരയിൽ പാർട്ടി കോൺഗ്രസ് വെച്ചതിന്റെ പിന്നിലെ കാരണം കമ്പനികൾക്ക് മധുര മീനാക്ഷിയിൽ പോയി തൊഴാനാണെന്ന് പറയുന്നല്ലോ.
ഉം ഞങ്ങക്ക് ദൈവമില്ല. ഞങ്ങൾ
ഏഹ് എന്നിട്ട് പിന്നെ മധുര മീനാക്ഷിയിൽ നിങ്ങൾ പോകുന്ന എന്തിന്?
അത് പിന്നെ
എനിക്ക് തോന്നുന്നു ഉദ്ദിഷ്ടകാര്യത്തിൽ ഉപകാര സ്മരണ. മറ്റേ മുഖ്യമന്ത്രി കുടുംബസമേതമാണ് പോയിരിക്കുന്നത്.
ചിലവർക്ക്
എനിക്കൊന്ന് കമലയിടത്തിയും വീണേച്ചിയും പോയി വഴിപാട് കഴിപ്പിക്കും.
ചിലർക്ക് വിശ്വാസമുണ്ട്,
ചെറിയ വെടി നാല്, വലിയ വെടി നാല്.
ചിലർക്ക് വിശ്വാസമുണ്ട്, ചിലർക്ക് വിശ്വാസമില്ല.
ഉം ഉം ആ അതെ അതെ അതെ.
ആ വിശ്വാസമുള്ളവര് പോയി തൊഴട്ടെ, വിശ്വാസമുള്ളവര് പോയി പ്രാർത്ഥിക്കട്ടെ, വിശ്വാസമുള്ളവര് പോയി നിസ്കരിക്കട്ടെ.
ആ പക്ഷെ എല്ലാം മിത്ത. ഉം
ഞങ്ങൾ അതിനെ അനുവദിക്കുക. എല്ലാവർക്കും മതസ്വാതന്ത്ര്യമൊക്കെ ഞങ്ങൾ അനുവദിക്കണം.
അത് തന്നെ. എന്തായാലും വീണച്ചിക്ക് വീണ്ടും പുറത്തിറങ്ങാനുള്ള അനുമതി കിട്ടിയല്ലോ.
ഉം ഉം
ഉം ഇതുവരെ ജനങ്ങളുടെ മുഴുവൻ പച്ചത്തെറി കേട്ടോണ്ടിരിക്കുവായിരുന്നു.
അത് പിന്നെ ഇനിയും കേൾക്കുമല്ലോ.
ആ
നിങ്ങൾ ഇനി ഞങ്ങൾ പറയാനൊന്നും ബാക്കിയില്ലല്ലോ.
ആ അതെ അതെ അതെ.
ഞങ്ങൾ നല്ലത് ചെയ്താലും നിങ്ങൾക്ക് തെറിയല്ലേ നിങ്ങളെ വായിൽ വരുള്ളൂ.
നല്ല നല്ലത് ചെയ്ത ഈ ഈ അടുത്ത കാലത്ത് ചെയ്ത ഒരു നല്ല രണ്ട് കാര്യം പറ.
അത് നല്ലത് ചെയ്യണത് പുറത്ത് അറിയിച്ചുകൂടാ എന്നാണ്. അതുകൊണ്ട് ഞങ്ങൾ അകത്ത് വെച്ച് ചെയ്യാറുള്ളൂ.
ആ അതെ അതെ.
നല്ലത് അങ്ങനെ ഞങ്ങൾ കൊട്ടിക്കുറ ഞങ്ങൾ.
ആ അല്ലേ, ചെല്ലേ ചെന്ന് ചേച്ചിക്ക് കൈയടിച്ചു കൊടുക്ക.
ആ
വീണ കൊച്ചമ്മ വരുന്നുണ്ട്, വന്നേ കളറാ പരിപാടി ഞങ്ങൾക്ക് എങ്കേ മാമാ, ആഹാ എങ്കേ മാമാ, ആ ഹൈ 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 ഹൈ.
ആ ആ ആ ഏ.
മോലിക്കട മൂട്.
Olakkede moodu.